ആളുകൾ മതനിരപേക്ഷവാദികൾ സ്നേഹിക്കുന്ന അയ്യനെ സ്നേഹിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു വലിയ തട്ടിപ്പ് നടന്നിട്ട് ഈ പിണറായി വിജയന്റെ സർക്കാരും ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും എന്ത് നടപടിയെടുത്ത ഈ കോടതി സുവമോട്ടോ കേസെടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ?
ചോദിക്കേ.
ശബരിമല സ്വർണ്ണക്കച്ചവടത്തിൽ ഇതാദ്യമായി പിണറായി പ്രതികരിച്ചു. പതിവ് വാചകം തന്നെ, കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കും.
അയ്യേ, കൊണ്ട് കളഞ്ഞ്.
അധിക്ഷേപ വാക്കുകൾക്ക് പഞ്ഞമില്ലാത്ത നാവ് ഇന്നും പുറത്തെടുത്തു പിണറായി. എട്ടുമുക്കാൽ അട്ടിവെച്ച പോലെ എന്ന് ഒരു ജനപ്രതിനിധിയെ നിയമസഭയ്ക്കകത്ത് അധിക്ഷേപിച്ചു.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
കേരളത്തിലെ മുഖ്യമന്ത്രിയെ നിരുത്തരവാദപരമായ എന്നാൽ കള്ളന്മാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇന്ന് നിയമസഭയിലെടുത്തത് എന്നുള്ളത് നമുക്കറിയാം.
100% ഞാൻ യോജിക്കുന്നു.
കോടതി വളരെ കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞു, ഈ സ്വർണം കളവ് പോയിട്ടുണ്ട്, ഈ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ദ്വാരപാലക ശില്പം തന്നെ അവിടെ നിന്ന് കടത്തിയിട്ടുണ്ട്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
അതാണ് പുളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അപ്പോൾ ഇതിനകത്ത് നമുക്കിനി അറിയാനുള്ളത് ഏത് കോടീശ്വരനാണ് ഈ പാളികൾ വിറ്റത്, എത്ര രൂപയ്ക്കാണ് വിറ്റത്, ആരൊക്കെ ഇടനില നിന്നു, ആരൊക്കെ കൂട്ടു നിന്നു എന്നുള്ളതിലാണ്.
ഞാൻ പെട്ടു.
അല്ല, മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് ഞങ്ങൾ ഈ കാലഘട്ടത്തിൽ 9.5 കൊല്ലത്തിനിടയ്ക്ക് രമേശ് ചെന്നിത്തല ചെയ്ത പോലെ ചെരുപ്പും കെട്ടി തൂക്കിയിരിക്കുകയായിരുന്നില്ല. അതിന് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ നാളെ രാവിലെ നിയമസഭയിൽ ചെല്ലുമ്പോൾ അവിടെ ചോദിച്ചാൽ ഉത്തരം കിട്ടും VD സതീശന്.
സാറിനെ മനസ്സിലായില്ലോ. ഞാൻ പണിക്കരാ. എന്താ പണി? പണിയൊന്നുമില്ലാത്ത പണിക്കരാ. ഞങ്ങൾക്ക് പണിയുണ്ടാക്കരുത്.
സതീശൻ നാളെയും ഒളിച്ചു പോകാനാണ് സാധ്യത. എന്തുകൊണ്ടാണ്? കടകംപള്ളി സുരേന്ദ്രൻ ഒരു കോടീശ്വരന് ഇത് വിറ്റു എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടയ്ക്ക് കൊണ്ട് കൊടുക്കുന്ന ഒരു പടം ഞങ്ങൾ കണ്ടായിരുന്നു. അത് സോണിയാഗാന്ധിയുടെ കയ്യിലാണ്. ഇനി സോണിയാഗാന്ധി എന്ന കോടീശ്വരിയെ കുറിച്ചാണോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ട് കൊടുത്തു എന്ന് പറയുന്നവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ
ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയല്ലോ പിണറായി വിജയൻ എന്നല്ലേ നിങ്ങളുടെ ആരോപണം? ഏത് ഖുറാനായിരുന്നു? എത്ര ഖുറാനുണ്ട്? ആ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയെന്ന് നിയമസഭയിൽ പറഞ്ഞ KM Shaji ഇപ്പൊ എവിടെയാണ് ഇരിക്കുന്നത്?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
എനിക്ക് ഭ്രാന്തോ? എപ്പോ 87 അത് ചൊമ്പൂടി വെച്ച മാറി.
ഖുറാനെ പോലെ ഒരു വിശുദ്ധ ഗ്രന്ഥത്തെ സ്വർണ്ണക്കടത്തിന്റെ ഉപകരണമാക്കി മാറ്റി BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ലോകം മുഴുവൻ ഇസ്ലാം സമൂഹത്തെ വേട്ടയാടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് RSSന് ലോകം മുഴുവൻ ആയുധമുണ്ടാക്കി കൊടുത്ത ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയമാണ് KM Shaji എന്ന ലീഗിന്റെ MLAയും അതിന് കൂട്ടുനിന്ന കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ രാജ്യത്ത് ചെയ്തത്.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ജനകോടികൾ വിശ്വസിക്കുന്നൊരു വിശ്വാസ ഗ്രന്ഥത്തെയാണ്. എന്നിട്ട് ആ ഖുറാന്റെ മറവിൽ KT ജലീലും പിണറായി വിജയനും സ്വർണം കടത്തിയില്ല എന്ന് തെളിയുമ്പോൾ ഖുറാനോടൊപ്പം വിശുദ്ധമാകുന്നത് പിണറായി വിജയന്റെ സർക്കാരാണ്.
നിന്നോട് ഞാൻ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ.
അതുകൊണ്ട് ഖുറാനെ പോലെ തന്നെ ജനകോടികളുടെ മനസ്സിലെ വിശുദ്ധി, അതോടൊപ്പം സ്വർണം കടത്തിയെന്ന ആരോപണം ഏറ്റുവാങ്ങിയ കേരള മുഖ്യമന്ത്രിയുടെ വിശുദ്ധിക്കൊപ്പമുണ്ട് എന്നത് അഭിമാനത്തോടെ ഞങ്ങൾ പറയാം.
പിന്നെ ഇത് തന്നെ പറഞ്ഞോണ്ട് തൊയ്യങ്ങ് വെച്ചിരുന്നു.
1.71 കോടി രൂപയുടെ പാത്രങ്ങൾ, ശബരിമല അടക്കമുള്ള ദേവസ്വത്തിന്റെ പാത്രം കട്ടവരാരാ? ഉമ്മൻചാണ്ടി സർക്കാരാണേ.
നാക്കെടുത്ത അടികൊള്ളിത്തരെ പറയൂ.
അഴിമതി ഉണ്ടെങ്കിൽ കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാരാന്നല്ലേ അതിൽ കാണുന്നത്, വേറെ ആരുമല്ല കേട്ടോ. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ശിവകുമാറിന്റെ സഹോദരൻ ജയകുമാർ, ആ ജയകുമാറിന്റെ പാരമ്പര്യമുള്ളവർ അവിടെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പൊ ഇങ്ങനെയും പൊങ്ങച്ചം പറയുന്ന ഒരുത്തൻ, അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
അവരെ രക്ഷിക്കാൻ സതീശൻ എത്ര കളി കളിച്ചാലും സതീശ രക്ഷപ്പെടില്ല. കേരളത്തിന്റെ പോലീസ് പിടിക്കും.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മൾ കുറ്റായോ?
മുരാരി ബാബു എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ചെമ്പ് പാളി എന്നെഴുതിയാലും സ്വർണ്ണപ്പാളി എന്നെഴുതിയാലും സ്വർണം പൂശിയ പാളി എന്നെഴുതിയാലും ഏത് പാളിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അവിടുത്തെ തിരുവാഭരണ കമ്മീഷണറുടെ കസ്റ്റഡിയിലിരിക്കുന്ന പാളിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഒന്ന്, ശ്രീ അനിൽകുമാർ ഇവിടെ വന്ന് ഈ പച്ചക്കള്ളങ്ങളുടെ ഘോഷയാത്ര നടത്തുക എന്ന് പറഞ്ഞാൽ ഞാനത് പറയുന്ന അതിശയോക്തിയായി പോവില്ല.
നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ നുണ പറയണേ?
ശീലായി പോയി കുര്യഞ്ചേട്ടാ.
ഒരു ശബരിമലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വിശ്വാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതുപോലെ പച്ചക്കള്ളം, ഈ കല്ല് വെച്ചാൽ മുളയ്ക്കാത്ത കള്ളം പറയണതിനൊരു മാന്യതയൊക്കെ വേണം. അദ്ദേഹം പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ജി ബൈജു, ഇതിൻ്റെ യൂണിയൻ്റെ നേതാവ് ജി ബൈജു ആയിരുന്നു തിരുവാഭരണ കമ്മീഷണർ എന്നൊക്കെ പറഞ്ഞാൽ ഒരു മിനിമം ലെവലിൽ CPMകാർ തരുന്ന ക്യാപ്സ്യൂൾ ശരിയാണോ എന്നെങ്കിലും നോക്കാനുള്ള മാന്യത കാണിക്കണ്ടേ? ജി ബൈജു അന്നേരം അവിടെ തിരുവാഭരണ കമ്മീഷണർ ആയിരുന്നു. അവിടെ തിരുവാഭരണ കമ്മീഷണർ പേര് KS Baiju എന്നായിരുന്നില്ലേ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
അത് മാത്രമല്ല, ഇതിൻ്റെ കസ്റ്റോഡിയനായിരുന്ന AO ആരാണ്? കസ്റ്റോഡിയനായിരുന്ന AO അവിടുത്തെ CITUക്കാരനല്ലായിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ ആരായിരുന്നു? സുധീഷ് കുമാർ എന്നാ പറഞ്ഞു. ഈ സുധീഷ് കുമാർ ആരായിരുന്നു? നിങ്ങളുടെ N Vasu എന്ന CPM നേതാവായ പ്രസിഡന്റിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അല്ലായിരുന്നു?
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ശരി, ഇനി ഞാൻ താങ്കൾ പറയുന്ന വാദത്തിന് വേണ്ടി ശരി വെച്ചാൽ, ഇനി ആ കോൺഗ്രസ്സുകാർ, നിങ്ങൾ എന്തുകൊണ്ട് ഈ കോൺഗ്രസ്സുകാർക്കെതിരെ നടപടിയെടുത്തില്ല എന്നേ?
അല്ല, അത് പിന്നെ
ഞങ്ങൾക്ക് എന്ത് കോൺഗ്രസ്, ഇതിൽ എന്ത് കോൺഗ്രസ്, എന്ത് കമ്മ്യൂണിസ്റ്റ്? അയ്യൻ്റെ സ്വർണം കട്ടവർക്കെതിരെ നടപടിയെടുക്കാത്ത എന്താ? ഇദ്ദേഹം ഏതോ ഒരു സുനിൽകുമാറിന്റെ കാര്യം പറഞ്ഞു. എനിക്ക് സുനിൽകുമാറിനെ അറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു സുനിൽകുമാറിന് കോൺഗ്രസുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
അതുമാത്രമല്ല, ഇത് ഏറ്റുവാങ്ങിയ എക്സിക്യൂട്ടീവ് ഓഫീസർ, ആ എക്സിക്യൂട്ടീവ് ഓഫീസർ ഒക്കെ CPM CITU നേതാക്കന്മാരായിരുന്നു. ഇത് പരിശോധിച്ചറിയാമല്ലോ.
എല്ലാം കയ്യിൽ നിന്ന് പോവാ. അപ്പൊ ജയിലല്ലെങ്കിൽ മരണം, അത് ഏതാണ്ട് ഉറപ്പായല്ലേ?
ശ്രീ അനിൽകുമാർ പറയുമ്പോൾ ഒരു മിനിമം ലെവലിലുള്ള ബുദ്ധിയെങ്കിലും പ്രയോഗിക്കണം. സ്മാർട്ട് ക്രിയേഷൻ സ്വർണം പൂശുന്ന പ്രവൃത്തി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അവർ തന്നെ പറഞ്ഞു, ഒരു തരി സ്വർണമുള്ള ചെമ്പ് തകിടാണെങ്കിൽ ഞങ്ങൾ അത് എടുക്കില്ലായിരുന്നു.
അപ്പൊ എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടെത്തിച്ചത് ഒരു തരി സ്വർണമില്ലാത്ത ചെമ്പായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമല്ലേ?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ അല്ല അതവിടെ ചെന്നത് എന്നുള്ളത് വളരെ കൃത്യമല്ലേ?
ഈ കള്ളം പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനൊക്കെ ഒരു ടെക്നിക്ക് വേണം. ശരി സാർ, അതാദ്യം പഠിക്കണം നീ.
അപ്പൊ ഇതിൽ വലിയ കുറ്റകരമായ പ്രവർത്തികളാണ് നടന്നത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്വർണ്ണപ്പാളികൾ മാത്രമല്ല, ദ്വാരപാലക ശില്പത്തിന്റെ ചെമ്പും സ്വർണ്ണപ്പാളികളും മുഴുവനായി എടുത്ത് ഇതേതോ ഒരാൾക്ക് മറച്ചു വിറ്റു.
ഇതൊക്കെ സർക്കാരിന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നാഷണൽ അവാർഡ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഈ കോടതി സുവോമോട്ടോ കേസെടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ സർക്കാർ എന്താണ് ഇതിനകത്ത് നടപടിയെടുത്തത്?
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ആളുകൾ മതനിരപേക്ഷവാദികൾ സ്നേഹിക്കുന്ന അയ്യനെ സ്നേഹിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ ഒരു വലിയ തട്ടിപ്പ് നടന്നിട്ട് ഈ പിണറായി വിജയന്റെ സർക്കാരും ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും എന്ത് നടപടിയെടുത്ത ഈ കോടതി സുവോമോട്ടോ കേസെടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
കോടതി സ്വമേധയാ കേസെടുത്തിട്ട് കൊണ്ടെത്തിച്ചു വെച്ചതാണ് ഇവിടം വരെ, അല്ലാതെ നിങ്ങളുടെ ആരുടെയും ഗുണം കൊണ്ടല്ല ഇതിവിടെ ഉണ്ടായത്. പിന്നെ അദ്ദേഹം ഏതോ പഴയ കാര്യങ്ങളിലൊക്കെ കാര്യം പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല ശ്രീ അനിൽകുമാർ. 10 കൊല്ലം കേരളം ഭരിച്ച ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയൻ കഴിവുകെട്ടവനാണെന്ന് വീണ്ടും നിങ്ങൾ ഇവിടെ വന്ന് പറയുകയാണോ?
നന്ദി കേട്ടവന്മാരെ എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
നിങ്ങൾ പഴയതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിക്കുന്നത്. നിങ്ങൾ ഏത് കോൺഗ്രസ് നേതാവിനെതിരെ നടപടി എടുക്ക്. 10 കൊല്ലമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് താങ്കളുടെ നേതാവായ പിണറായി വിജയനല്ലേ? എന്നാ പിന്നെ ആ പിണറായി വിജയനെ മാറ്റിയിട്ട് വേറെ ആരെങ്കിലും വെക്കും. ഇതുപോലെ കഴിവുകെട്ട ആഭ്യന്തരമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് പറ.
കുറച്ച് അഭിമാനമുള്ളവനായിരുന്നെങ്കിൽ പോയി കെട്ടി തൂങ്ങി ചത്തേനെ.
അബിൻ വർക്കിക്ക് എന്ത് കാര്യമുണ്ട്, എന്തറിയാം എന്നൊക്കെയാണ് ശ്രീ കെ അനിൽകുമാർ ചോദിക്കുന്നത്. എന്തായാലും ശ്രീ കെ അനിൽകുമാർ, എനിക്ക് ഒരു കാര്യം അറിയാം, ഞാനൊരു വിശ്വാസിയാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടവൻ ഒന്നും ഗതി പിടിക്കില്ല.
പണിക്കർ സാറേ,
ആ കാര്യം അനിൽകുമാർ എഴുതി വെച്ചോ. അതിനെ ന്യായീകരിക്കുന്നവന് ഗുണം പിടിക്കില്ല. ഈ ഗുണം പിടിച്ച് അതിന്റെ ശാപം വന്ന് വെന്ത് വെണ്ണീറാകും, ഒരു സംശയം വേണ്ട. ആ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
പ്രിയ വർക്കേഴ്സ്, നിങ്ങൾ ആരും കരയരുത്. ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുന്നത് എനിക്ക് വലിയ ഇഷ്ടാ. അയ്യോ, വല്ലപ്പോഴൊരിക്കല്ലേ വരുള്ളൂ.